നമസ്കാരം. ഷവർലെറ്റിൻ്റെ Tavera വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും, പ്രത്യേകിച്ച് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന എല്ലാ വാഹന ഉടമകളും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ എടുത്ത് പറയുന്നത്. അതായത് ഏകദേശം സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുത്ത വാഹന ഉടമകൾക്കും ഉണ്ടായേക്കാവുന്ന പ്രശ്നമാണ് ഈ കാണുന്ന പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് വരുന്ന ആ ഒരു പോർഷൻ. ഈ ഫ്ലൂയിഡ് ഒഴിക്കുന്ന ടാങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഓവർഫ്ലോ ചെയ്യാറുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫ്ലൂയിഡ് ഈ ടാങ്കിൽ കൂടെ ഫ്ലൂ ഫ്ലൂയിഡ് ഓവർഫ്ലോ ചെയ്യുന്ന സമയത്ത്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഓവർഫ്ലോ ചെയ്യുന്ന സമയത്ത് പല വാഹന ഉടമകളും ചെയ്യുന്ന തെറ്റായിട്ടുള്ള രീതി എന്ന് പറയുന്നത് ഈ കാണുന്ന പമ്പിനെയും പവർ സ്റ്റിയറിങ്ങിൻ്റെ ബോക്സിനെയൊക്കെ വലിച്ചഴിച്ച് ആവശ്യമില്ലാതെ റിപ്പയർ ചെയ്യാറുണ്ട്. ആദ്യം കാരണം എന്താണെന്ന് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിന് ഇറങ്ങാൻ പാടുള്ളൂ. പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് പീരിയോഡിക്കലായിട്ട് റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഈ ഓയിൽ മുകളിലോട്ട് ഓവർഫ്ലോ ചെയ്യാം. അത് ഒന്നാമത്തെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഉള്ളിൽ ചില വാഹനത്തിൽ രണ്ട് ഫിൽറ്റർ വരുന്നുണ്ട്, ചില വാഹനത്തിൽ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ഒരു ഫിൽറ്റർ ആണെങ്കിലും രണ്ട് ഫിൽറ്റർ ആണെങ്കിലും ഈ ഫിൽറ്റർ അടയുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ പമ്പ് വർക്ക് ചെയ്യുമ്പോൾ ഈ പമ്പിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ലൈന് വരുന്ന ഭാഗത്തോട്ട്, സ്റ്റിയറിംഗ് ബോക്സ് ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ഈ ഓയിൽ സർക്കുലേഷൻ നടക്കുന്ന ലൈനുകളെല്ലാം ഫിൽറ്റർ, ഇതിനുള്ളിലെ ഫിൽറ്റർ ബ്ലോക്ക് ആകുമ്പോൾ ഓയിൽ സർക്കുലേഷൻ നടക്കാത്ത ഒരവസ്ഥ വരും. അങ്ങനെ വരുമ്പോഴും ഈ കാണുന്ന ഭാഗത്ത് നിന്ന്, അതായത് പല ഭാഗത്ത് നിന്ന്, ചിലപ്പോൾ ഈ ഭാഗത്തു നിന്നായിരിക്കും ഓയിൽ ലീക്ക് വരുന്നത്, ചിലപ്പം ഈ കാണുന്ന ഫ്ലൂയിഡ് പോകുന്ന പൈപ്പിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും ഓയിൽ വരുന്നത്, ചിലപ്പോൾ ഈ കാണുന്ന ലൈനിൻ്റെ ജോയിൻറ്റിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും. അതൊന്നും അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ പവർ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറിൻ്റെ ഭാഗത്തുനിന്നും ഓയിൽ കനിവ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആദ്യം കാര്യം മനസ്സിലാക്കിയ ശേഷം മാത്രമേ നിങ്ങളുടെ വാഹനം റിപ്പയറിങ്ങിന് ഇടാൻ പാടുള്ളൂ. പീരിയോഡിക്കലായിട്ട് ഓയിൽ റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഇങ്ങനെ ഒരു സാധ്യത വരുവാനായിട്ടുള്ള സാഹചര്യം കൂടുതലാണ്. ഓക്കെ, ഓരോ മുപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ നിർബന്ധമായിട്ടും നിങ്ങൾ റീപ്ലേസ് ചെയ്യണം. dexron three എന്ന ഗ്രേഡ് ഓയിലാണ് ഇതിന് മാറേണ്ടത്. ഇതിലെഴുതിയിട്ടുണ്ട് Dexron three, only use only A T F Dexron three ഗ്രേഡാണ് ഇതിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓയിൽ ഗ്രേഡിൽ വരുന്ന ഓയിലാണ്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിലാണ് ഒഴിക്കേണ്ടത്. അതല്ലാത്ത പക്ഷം ഈ ഓയിൽ കിട്ടിയില്ലെങ്കിൽ Tavera യ്ക്ക് വരുന്ന പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഏതാണ് അത് നോക്കി മനസ്സിലാക്കി ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാ വാഹന ഉടമകളുടെയും, പ്രത്യേകിച്ച് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുത്ത എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.